ഹായ്, ഓർബിറ്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡബിൾ എക്സ് എൽ സൈസിലുള്ള ഒരു പ്ലെയിൻ കളറിലുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഫുൾ ബട്ടണോട് കൂടിയിട്ടുള്ള ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുള്ള, സ്ലീവിന് ട്വൻറ്റി ടു ഇഞ്ചോളം ലെങ്ത്ത്, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ്, മൂന്ന് കട്ടിങ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലുമുണ്ട് ബാക്കിലും കട്ടിങ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ലൈനിങ് ലൈനിങ് ഏകദേശം three fourth knee length lining വരുന്നുള്ളൂ. ഒരു സെൽഫ് ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് ഇതിന്. ഈ ഒരു ഷിഫോൺ. ഇതിന് വില വന്ന് thousand ninety five plus shipping. പിന്നെ ഫസ്റ്റ് കളർ ഒരു യെല്ലോ. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വന്നുള്ളൊരു മെറൂൺ കളറാണ്. മെറൂൺ, എല്ലാം നല്ല കളേഴ്സാണ്. സ്ലീവിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഇതിന്. ഈ ഐറ്റം നമ്മളതിൽ ചെറിയ പെരുന്നാളിനുണ്ടായിരുന്നു, പെട്ടെന്ന് സോൾഡ് ഔട്ടായി. ഇത് റീസ്റ്റോക്ക് ഐറ്റംസ് ആണ്. ഗ്രീൻ കളർ, ഗ്രേയിഷ് ബ്ലാക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു കളറാണ്. എല്ലാം നല്ല കളേഴ്സാണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാം, ഫീഡിങ് ഓപ്ഷൻ ഉള്ളതാണ്. ഇതിൽ വന്ന സെയിം പാറ്റേണിൽ വന്നിട്ട് തന്നെ ഒരു എക്സലിൽ ഒരു ഒറ്റ പീസ് നമ്മളതിൽ ബാക്കിയുണ്ട്. സെയിം ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നത് തന്നെയാണ്, പക്ഷേ എക്സലേ ഉള്ളൂ. ആദ്യം കാണിച്ച നാലെണ്ണം ഡബിൾ എക്സൽ, ഇത് എക്സലേ ഉള്ളൂ. Same three cutting. ഇതിൻ്റെ വില വരുന്നത് നയൻ നയൻ ഫൈവ്. ഈ ഒരു പീസിന് നയൻ നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നത് പ്ലെയിൻ കളറിലുള്ള തന്നെയാണ്. ഇതിനൊരു കോളറോട് കൂടിയിട്ടുള്ള ഒരു ഗൗണാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഫൈവ് ഉണ്ട്. വിഡ്ത്ത് ഡബിൾ എക്സൽ, കഷ്ടി ത്രീ എക്സൽ ഉണ്ട്. ഡബിൾ എക്സൽ വരെയുള്ളൂ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. നല്ല സെയിം പാറ്റേൺ തന്നെ വരുന്നത്, സെയിം കട്ടിങ് തന്നെ വരുന്നത്. സ്ലീവിന് ലെങ്ത്ത് കുറവാണ്. സ്ലീവിന് ഇതിന് എയ്റ്റീൻ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുള്ളൂ. ഇതിൻ്റെ വില വരുന്നത് നയൻ നയൻ ഫൈവ്. ഇതിൽ രണ്ട് കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. ഇത് അതിൽ വന്ന സെക്കൻഡ് കളർ ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസാണ്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി സിക്സ് ഇഞ്ചോളം length, fifty six fifty seven ഇഞ്ചോളം length വരുന്നുണ്ട്. സ്ലീവിന് ട്വൻറ്റി ടു ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ചഡല്ല, ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് തൗസൻഡ് നയൻ ഫൈവ് തന്നെയാണ്. ഈ ഫസ്റ്റ് കാണിച്ചത് എക്സൽ ആണ്. ഇതതിൽ വരുന്ന സെക്കൻഡ് ഷെയ്ഡാണ്. ഇതിൻ്റെ പൂക്കൾക്ക് ചെറിയൊരു ഇതിൽ നമ്മളതിൽ ലാർജിൽ അവൈലബിൾ. ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ ഉണ്ട്. ഞാൻ ഫിഫ്റ്റി സിക്സേ പറയുന്നുള്ളൂ. ഇഞ്ചോളം ലെങ്ത്ത് ഉണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ വില വരുന്നത് തൗസൻഡ് നയൻ ഫൈവ്.
ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.